ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ട് മാറുകയില്ല. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം നടക്കേണ്ട വഴിയിൽ നമുക്കൊരു അഭ്യസനം ലഭിച്ചാൽ നാം വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. വൃദ്ധനായാലും ആ ശീലം അവനെ വിട്ടുമാറുകയില്ല. നമ്മുടെ കർത്താവ് നമുക്കൊരു നല്ല മാതൃക വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക. യേശുവിനെ ഇന്ന് പകൽ നാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. നാം യേശുവിനെ അറിയുന്നതിന് മുൻപ് നമുക്കുണ്ടായിരുന്ന പഴയ മനുഷ്യന്റെ പ്രവൃത്തികളെയെല്ലാം ഉരിഞ്ഞു കളഞ്ഞ് നാം യേശുവിനെ പോലെയാകണം. യേശുവിനെ പോലെയാകാനാണ് പിതാവ് നമ്മെ വിളിച്ചത്. യേശു അധികാലത്തെഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി മൈലുകൾ സഞ്ചരിച്ച ശേഷം രാത്രിയിലും യേശു പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥന ഒരു പതിവാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നിത്യതയിലേക്കുള്ള യാത്രയാണ്. ഇത് ഇടുക്കവും ഞെരുക്കവുമുള്ള വഴിയിലൂടെയുള്ള യാത്രയാണ്. നാം നടക്കേണ്ട വഴി ഇത് തന്നെയാണ്. ഇത് ഉയരങ്ങളിലേക്കുള്ള യാത്രയാണ്. നമ്മുടെ കർത്താവ് നമുക്ക് നല്ലൊരു മാതൃകയാണ്. യഹോവ ഭക്തി ഇന്ന് പകൽ നാം അഭ്യസിക്കണം. യേശു കർത്താവ് തൻ്റെ ജീവിതത്തിൽ നേരിട്ട കഷ്ടതയുടെ നടുവിൽ ശക്തിപ്പെട്ടത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇന്ന് പകൽ നാം അഭ്യസിക്കുന്നത്? നാം പ്രാർത്ഥിക്കുന്ന ശീലമുള്ളവരാകണം. ദൈവവചനം കണ്ടെത്തി ഭക്ഷിക്കുന്നവരാകണം. അങ്ങനെ ഒരു ശീലം നമുക്കുണ്ടായാൽ നാം വാർദ്ധക്യത്തിലും ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാകണം. തിരുവെഴുത്ത് പറയുന്നു, ഒരു മനുഷ്യൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി. പ്രിയപ്പെട്ടവർ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റപ്പോൾ നാമും യേശുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. യേശു ഉയരത്തിൽ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുകയാണ്. നാം ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ തിരുവചനം നമ്മോട് ആലോചന പറയുന്നു, നിങ്ങൾ ഉയരത്തിലുള്ളത് ചിന്തിപ്പിൻ. പ്രിയപ്പെട്ടവരെ, ഉയരത്തിലുള്ളത് നാം ചിന്തിക്കേണ്ടവരാണ്.
നടക്കേണ്ട വഴി ഏതാണ്? യേശു കർത്താവ് നടന്ന അതേ വഴിയിലൂടെയാണ് നാമും നടക്കേണ്ടത്. യേശു കർത്താവ് എന്നും പ്രാർത്ഥിച്ചു. പ്രാർത്ഥന നമ്മെ വളർത്തും. പ്രാർത്ഥന നമ്മെ പ്രാപ്തരാക്കും. ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന ഒരു ശീലമായിരിക്കട്ടെ. കർത്താവിനെ പോലെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് കൂടുതൽ പരിശീലിക്കാം. പ്രാർത്ഥിക്കുവാൻ നമുക്കൊരു സമയം ക്രമീകരിക്കാം. പ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാകട്ടെ. വൃദ്ധനായാലും ആ ശീലം നമ്മെ വിട്ട് മാറുകയില്ല. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.